അപ്പോൾ നമ്മൾ ഈ കൊല്ലത്തെ kasturi manjal അങ്ങനെ വിളവെടുപ്പ് സ്റ്റാർട്ട് ചെയ്തു.
ഹായ് ഹലോ, എല്ലാവർക്കും കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ചക്കയുടെ വീഡിയോ ഒന്നുമല്ല.
നമ്മൾ കസ്തൂരി മഞ്ഞളുടെ വീഡിയോ. നമ്മൾ കസ്തൂരി മഞ്ഞൾ നട്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഒരു 2-3 കൊല്ലമായിട്ട് കസ്തൂരി മഞ്ഞൾ സ്ഥിരമായിട്ട് നടയും. അത് വിളവെടുക്കുമ്പോൾ നമ്മൾ ഓൺലൈനിൽ ചോദിക്കുന്നവർക്കൊക്കെ നമ്മൾ കൊറിയർ വഴി അയച്ചു കൊടുക്കുകയും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കൊല്ലം ഇപ്പം കഴിഞ്ഞ കൊല്ലത്തിൽ നമ്മൾ ജാനുവരിയിലാണ് പറിച്ചെടുത്തത്. അപ്പോൾ ഈ കൊല്ലം നമ്മൾ ഡിസംബർ പകുതിയായപ്പോഴേക്കും നമ്മൾ വിളവെടുത്തു. കാരണം വെയിലും കാര്യങ്ങളും ഭയങ്കരമായിരുന്നു. ഇപ്പോൾ ഈ ആഴ്ചയിൽ 2 മഴയൊക്കെ പെയ്തു എന്നുള്ളൂ. അപ്പോൾ പെട്ടെന്ന് കസ്തൂരി മഞ്ഞൾ പാകമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിളവെടുത്തിട്ട് കുറച്ച് പേർക്ക് നമ്മൾ അയച്ചു കൊടുത്തു. അപ്പോൾ ഒത്തിരി പേര് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കുറച്ച് പറിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. പറിക്കാനെന്ന് വെച്ചാൽ വിളവെടുക്കാൻ. നമ്മൾക്ക് കസ്തൂരി മഞ്ഞൾ ആവശ്യമുള്ളവർ നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ, വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ നമ്മൾ റേറ്റും അതിൻ്റെ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഗൂഗിൾ പേ നമ്പറും കാര്യങ്ങളൊക്കെ തരും. അപ്പോൾ നിങ്ങൾ പേ ചെയ്തിട്ട് നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളും തന്നാൽ ഞങ്ങൾ പിറ്റേ ദിവസം കൊറിയർ വഴി അയച്ചു തരും.
ഇപ്പോൾ kasturi manjal, നമ്മുടെ ഇവിടുത്തെ കസ്തൂരി മഞ്ഞളുടെ പ്രത്യേകത എന്താണ്? എന്ത് കളറിലെ കസ്തൂരി മഞ്ഞളാണ്? ഇപ്പോൾ പലരും പറയാറുണ്ട് മഞ്ഞയാണോ ക്രീമാണോ എന്നൊക്കെ ഡൗട്ടുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഉത്തരം,
നമ്മുടെ മഞ്ഞളെന്ന് പറഞ്ഞാൽ ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണ്. അത് ശരിക്കും ഒറിജിനൽ കസ്തൂരി മഞ്ഞളെന്ന് പറഞ്ഞാൽ ക്രീം കളറാണ്. മറ്റ് രീതിയിലുള്ള മഞ്ഞയും വെള്ളയും കാര്യങ്ങളൊക്കെ വന്നത് അത് കൂവയും കാര്യങ്ങളൊക്കെയാണ്. ഒറിജിനൽ കസ്തൂരി മഞ്ഞളല്ല. ഒറിജിനൽ കസ്തൂരി മഞ്ഞളെന്ന് പറഞ്ഞാൽ അത് ക്രീം കളറിലിരിക്കും. പിന്നെ അത് നമ്മൾ വട്ടം ഒടിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നാക്കിൽ നക്കി നോക്കിയാൽ ഒരു കയ്പ്പ് ടേസ്റ്റായിരിക്കും. അതാണ് അതിൻ്റെ ഒറിജിനലാണോ എന്നുള്ള ചെക്ക് ചെയ്യാനുള്ളൊരു വഴി. പിന്നെ അതിനൊരു സ്മെല്ലുണ്ടാവും, കാര്യങ്ങളുണ്ടാവും.
നല്ല ഒരു രൂക്ഷഗന്ധം, കസ്തൂരിയുടെ ഗന്ധം എന്നൊക്കെ പറയുന്ന ആ ഒരു മണം ഉണ്ടാകും. അതാണ് നമ്മുടെ കസ്തൂരി മഞ്ഞൾ. നമുക്ക് പറിക്കാം.
എന്നാൽ നമുക്ക് വിളവെടുക്കാം. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞങ്ങൾ പറിച്ചതാണ് കേട്ടോ. കുറച്ച് വീഡിയോ എടുക്കാൻ വരാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ സൺഡേ ആണ്. ഞങ്ങൾ അത് കാരണം നമ്മൾ ഇത്രയും സ്ഥലമൊക്കെ പറിച്ചതാണ്. ഇനി നമ്മൾ ഇവിടെ വിളവെടുക്കാൻ പോവുകയാണ്. ഈ കഴിഞ്ഞ ദിവസം മഴ പെയ്തുകൊണ്ടാണ് ഇങ്ങനെ മണ്ണിൻ്റെ ഇത്. മഴ പെയ്തില്ലെങ്കിൽ ഈ മണ്ണൊക്കെ ഉണങ്ങി ക്ലിയറായിട്ട് കിടക്കും. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കൊടുക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നമ്മൾ ഓൾ ഇന്ത്യ DTDC വഴി ആർക്ക് വേണമെങ്കിലും അയച്ചു തരും.
നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ മാക്സിമം ഈ ഒരു കുഞ്ഞു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.